മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
സർഗവൈഭവത്തിന്റെ സമ്പന്നമായ അരങ്ങാണ് സർഗോത്സവങ്ങൾ. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ ക്രിയാത്മകമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർഗോത്സവം സംഘടിപ്പിച്ചത്.
കൊള്ളുക നിൻ സ്വച്ഛശാന്തമാ ആത്മഹൃദത്തിനഗാധതയിലെന്നെയും ഐസരയൂ.
മത്സരങ്ങളുടെ ആരവമില്ലാതെ, അസമത്വത്തിന്റെ ആവലാതികളില്ലാതെ അനന്തമായ ഭാവനകൾ ഇവിടെ ചിറകടിച്ചുയർന്നു. കഥയും കവിതയും പാട്ടും അഭിനയവും ഒക്കെയായി വള്ളുവനാടിന്റെ മടിത്തട്ടിൽ സർഗോത്സവം പുരോഗമിക്കുന്നു.
കാവ് കാവ് നല്ലൊരു കാവ്, ആ കാവിൽ മുടിയാടണ പെണ്ണവളല്ലേ ചെമ്പഴുക്ക. മുത്തോ മുത്തോ പറ എന്റെ മുത്തോ, കാവ് കാവ് നല്ലൊരു കാവ്, ആ കാവിൽ മുടിയാടണ പെണ്ണവളല്ലേ ചെമ്പഴുക്ക. എടി പെണ്ണേ ചെമ്പഴുക്കേ, കൊള്ളാം നിന്റെ മുടി.
പാട്ട്, കഥ, കവിത, ചിത്രരചന, പുസ്തകാസ്വാദനം, നാടൻ പാട്ട്, അഭിനയം, കാവ്യാലാപനം എന്നീ 7 ഇനങ്ങളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മത്സരങ്ങൾ സമാപിക്കും. സമാപന സമ്മേളനം പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്യും. സർഗോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ നൽകും. UP, high school വിഭാഗങ്ങളിലായി ഓരോ ഇനത്തിലും മികച്ച രണ്ടുപേരെ തിരഞ്ഞെടുക്കും. ഇവരെ സംസ്ഥാന സർഗോത്സവത്തിൽ പങ്കെടുപ്പിക്കും.
യുടെ കല്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പി നീ കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം.